നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി കർമ്മങ്ങൾക്കായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മൂന്നാം തീയതി പങ്ങാവ് ശിവക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മം നടക്കുന്നു. അതിന് ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട്. അയ്യായിരം പേർക്കുള്ള സൗകര്യമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആചാര്യന്മാരായിട്ടുള്ള ശ്രീ പി ആർ മണികണ്ഠൻ, അതുപോലെ ഡോക്ടർ ശ്രീ സുബ്രഹ്മണ്യൻ എന്നിവരാണ് ബലികർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കാലത്ത് മൂന്ന് മണിക്ക് ബലികർമ്മങ്ങൾ ആരംഭിക്കും. അതിനു വേണ്ടുന്ന കൗണ്ടർ വ്യവസ്ഥകൾ, ഭക്തജനങ്ങൾക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ കൗണ്ടർ വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് സൈഡിലായിട്ട് ക്ഷേത്രത്തിനകത്തും പുറത്തും രശീതാക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി P N N M Ayurveda കോളേജിൻ്റെ കോമ്പൗണ്ട്, അതുപോലെ കലാമണ്ഡലത്തിൻ്റെ പരിസരം, പഞ്ചായത്തിൻ്റെ പരിസരം എന്നീ സ്ഥലങ്ങൾ അവിടെ കൃത്യമായ രീതിയിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് സമ്മതം വാങ്ങി അവർക്ക് വേണ്ട സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോദശർമ്മൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാതിലഹോമം, മഹാസായുജ്യ പൂജ എന്നിവയ്ക്കുള്ള വിപുലമായ സൗകര്യമുണ്ടായിരിക്കും. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾ, പുഴയിൽ ഇറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്തജനങ്ങൾ, ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ ബാരിക്കേഡ് കെട്ടി നല്ല വ്യവസ്ഥയോടുകൂടി അവർക്കതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ പുഴയിലിറങ്ങാൻ സാധിക്കാത്ത ആളുകൾക്ക് മുകളിൽ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ ഷവർ ബാത്ത് സംവിധാനം ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ അവർക്ക് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. വരുന്ന സ്ത്രീജനങ്ങളായ ഭക്തജനങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, പുരുഷ ഭക്തജനങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, അതുപോലെ ലഘുഭക്ഷണം, ചുക്കുകാപ്പി, അതുപോലെ ഫയർഫോഴ്സിൻ്റെ സഹായം, വൈദ്യസഹായം, ആംബുലൻസ് സേവനം, അതുപോലെ പോലീസ് സേനയുടെ സേവനം, അങ്ങനെ വിപുലമായ രീതിയിൽ ഏകദേശം അയ്യായിരം പേർക്കാണ് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് സൈഡുകളിലായിട്ടാണ് ബലിതർപ്പണം നടക്കുക. ഒരു ഒരു പ്രാവശ്യം അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്.
ഓഗസ്റ്റ് മൂന്ന് കാലത്ത് മൂന്ന് മണിക്ക് ബലിതർപ്പണ കർമ്മങ്ങൾ ആരംഭിക്കും. ആചാര്യന്മാരായ മണികണ്ഠൻ, ഡോക്ടർ സുബ്രഹ്മണ്യൻ എന്നിവർ തർപ്പണത്തിന് നേതൃത്വം നൽകും. ക്ഷേത്രത്തിനകത്ത് ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാതിലഹോമം, മഹാസായുജ്യ പൂജ എന്നിവ നടക്കും. ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് P N N M Ayurveda college, Kalamandala പരിസരം എന്നിവ ഉപയോഗപ്പെടുത്താൻ സൗകര്യമുണ്ടായിരിക്കും.
ആഗസ്റ്റ് പത്താം തീയതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിൻ്റെ ഭാഗമായി ആനയൂട്ട്, അതുപോലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഇല്ലന്നറ എന്നീ പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് ആ പരിപാടി നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം.
പുഴയിൽ ബാരിക്കേഡ് കെട്ടി കുളിക്കാനുള്ള സൗകര്യം, ഷവർ ബാത്ത് സൗകര്യം, സ്ത്രീകൾക്ക് വസ്ത്രം മാറ്റാനുള്ള സൗകര്യം, പുരുഷന്മാർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യവും ലഘുഭക്ഷണം, ചുക്കുകാപ്പി, ഡോക്ടർമാരുടെ സേവനം, ആംബുലൻസ് സേവനം എന്നിവ ഉണ്ടായിരിക്കും. അയ്യായിരം ഭക്തജനങ്ങൾക്കുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ chairman Ramu Chathanath, manager M Raju, office manager Suresh Kumar എന്നിവർ പങ്കെടുത്തു.
ആഗസ്റ്റ് പത്താം തീയതി ഈ ആനയൂട്ട്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആ ദിവസം തന്നെ ഗോദാനം നടന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഒരു പശുവിനെ ഒരു കുടുംബത്തിന്, പാവപ്പെട്ട ഒരു കുടുംബത്തിന് സഹായമായി, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്നതാണ്.
പാവപ്പെട്ട ഒരു വീട്ടിൽ.
ആ കർമ്മം ക്ഷേത്രം ട്രസ്റ്റി ശ്രീ രാമു ചാന ചാത്തനാത്ത് അവറുകൾ നിർവഹിക്കുന്നുണ്ടാവും.